നമസ്കാരം, പട്ടിക്കാടാണുള്ളത്. എച്ച് ടു എ എന്നൊരു ഉം, ആർട്ട് ഹബിനെ കുറിച്ച് നമ്മൾ കുറച്ച് നാളായിട്ട് വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിരവധി കലാകാരന്മാർക്കൊരു അവസരം ലഭിക്കുന്നതൊക്കെ. നമുക്കൊപ്പം ഏഹ്, വലിയൊരു കലാകാരനുണ്ട്, കലാഭവൻ സതീഷ്. ആര് ആർക്കും നമ്മുടെ pananchery പഞ്ചായത്തല്ല, തൃശ്ശൂർ ജില്ല, കേരളത്തിൽ ആർക്കും തന്നെ പരിചയപ്പെടുത്തേണ്ടതില്ല. നമസ്കാരം ഏഹ്, സതീഷ് ചേട്ടാ.
നമസ്കാരം.
അതായത് ഏഹ്, നമ്മളെ സംബന്ധിച്ച്, നമ്മുടെ നാടിനെ സംബന്ധിച്ച് ഇപ്പോൾ വേറൊരു ലഹരിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ ഒരു സംരംഭം തുടങ്ങുന്നതായിട്ട് അറിഞ്ഞു. എന്താണ് ഈ H two A art ഹബിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
H two A art hub അതിൻ്റെ ആ പേരിൽ തന്നെയുണ്ട്, ഹേർട്ട് ടു ആർട്ട് എന്നാണ്. അതായത് ഹൃദയവും കലയും തമ്മിലുള്ളൊരു ബന്ധം സൂചിപ്പിക്കുകയാണ് അവിടെ. അവിടെ പുതിയ തലമുറ ഈ ലഹരിയിലേക്ക്, പ്രത്യേകിച്ച് രാസലഹരിയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആദ്യത്തെ പോലൊരു കുളങ്ങളില്ല, ഗ്രൗണ്ടില്ല, കളിസ്ഥലങ്ങളില്ല. അപ്പം അങ്ങനെ അവരൊന്ന് എൻഗേജ് ചെയ്യിപ്പിക്കുക എന്നുള്ളതിൻ്റെ ഫലമായിട്ട് നമ്മളിവിടെ ഏഹ്, ഒരുപാട് ചെറിയ ചെറിയ സ്ഥാപനങ്ങൾ ഇതുപോലെ സംരംഭം കുറിച്ചെങ്കിലും അവർക്കൊന്നും വിചാരിച്ച പോലെ അങ്ങോട്ട് ക്ലിക്കാവാൻ പറ്റിയില്ല. നമുക്ക് ആ, അതിനേക്കാൾ മുകളിലേക്ക് പോകാൻ പറ്റുന്നുള്ളൊരു ആശയോടും പ്രതീക്ഷയോടും കൂടിയിട്ട് ഞങ്ങളിങ്ങനെ ഒരു സംരംഭം തുടങ്ങിയിരിക്കുകയാണ്. ആ, ഇത് ഉദ്ദേശിക്കുന്നത് ഇവിടെ ആ, പുതിയ കുട്ടികൾക്ക് എല്ലാവിധ സംഗീത ഉപകരണങ്ങളും പാട്ടും ഡാൻസും അതുപോലെ തന്നെ ഫിസിക്കലി സൂംബ, അതുപോലെ തന്നെ കുൻഫു, കരാട്ടെ എന്നെല്ലാം നമ്മളൊരു ആ, എന്താ പറയുക, എ ടു സെഡ് ഒരു കുടക്കീഴിൽ എന്നൊക്കെ പറയുന്ന വാക്കാണ് കൃത്യം. അങ്ങനെ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ഇതിനേക്കാളും ഒരു വലിയൊരു വേറൊരു ദൗത്യം ചെയ്യുന്നത് ഇരുന്നൂറ് കുട്ടികൾക്ക് നമ്മൾ ഫ്രീ ആയിട്ട് ആ, വാദ്യകല പഠിപ്പിക്കുക എന്നുള്ളതാണ്. ആ, കാരണം പഞ്ചവാദ്യം, ചെണ്ടമേളം, ശിങ്കാരിമേളം, ആ, പിന്നെയുള്ളത് ബാൻഡ് സെറ്റ്. ഈ നാല് കലകൾ നമ്മൾ ഫ്രീ ആയിട്ട് ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അമ്പത് പേർക്ക് പഠിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. ഇത് അനൗൺസ് ചെയ്തേ പിന്നെ ഏകദേശം ഇരുന്നൂറിൽ കൂടുതലൊക്കെ റിക്വസ്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുകയാണ്, രജിസ്ട്രേഷൻ വന്നിട്ടുണ്ട്. അത് നമ്മൾ ഫിൽറ്റർ ചെയ്തിട്ട് നമ്മൾ അതിന് ഉതകുന്ന ആൾക്കാരെ നമ്മൾ സെലക്ട് ചെയ്യും. അപ്പോൾ ഇവിടുന്ന് ഭാവിയിൽ ഒരു മൂന്ന് വർഷത്തിന് ശേഷം ആറ് കലാവാദ്യങ്ങൾ, വാദ്യകലകൾ പുറത്തേക്ക് ഇറങ്ങാൻ ടീമായിട്ട്. അതിലിനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ആ, മറ്റേ ആ, ശിങ്കാരിമേളത്തോടൊപ്പം അല്ലെങ്കിൽ പഞ്ചവാദ്യത്തോടൊപ്പം നമ്മൾ ചെയ്യാൻ പോണത് ഒരു മൂന്ന് വർഷത്തിന് ശേഷം നമ്മുടെ ഏറ്റവും ആ, പ്രധാനപ്പെട്ട ആഗ്രഹവും അല്ലെങ്കിൽ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു ആറ് വാദ്യകലകൾ, ഈ നാല് കലകളോടൊപ്പം വാദ്യകലകളോടൊപ്പം തന്നെ രണ്ട് കലകൾ കൂടി കൂട്ടിയിട്ട് ആ, തമ്പോലം, അതുപോലെ തന്നെ ആ, ക- ആ, നാദസ്വരം, അങ്ങനെ അതുപോലെ തന്നെ ഈ ഉത്സവങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ വിധത്തിലുള്ള എല്ലാ പരിപാടികളും, കാവടി, അങ്ങനെ എല്ലാം നമ്മുടെ ഇതിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യും. പ്രൊഡക്റ്റ് പുറത്തേക്ക് ഇറങ്ങും. എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം, എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം.
ഒരു ആഘോഷ പൂരം ഒരുക്കാൻ പോവുകയാണ്. അതായത് കലാകാരന്മാർക്കുള്ള ഒരു പൂരം തന്നെ.
യെസ് യെസ്
നമ്മുടെ പൂരങ്ങൾ വ്യത്യസ്തമായ പൂരം നമ്മുടെ തൃശ്ശൂർ നടക്കുമ്പോൾ ഇതുപോലെയുള്ള ഒരു കലാപൂരത്തിന്റെ കൂടി തുടക്കം. അത് മാത്രമല്ല, ആ, ഇതിന്റെ ഉദ്ഘാടനത്തിന് ഏഹ്, ജാസി ഗിഫ്റ്റ് വരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു.
ആ അതെ അതെ ഉദ്ഘാടനം നാളെ വൈകിട്ട് ആറ് മണിക്കാണ് ലാലീസ് പാർക്കിംഗ് ഗ്രൗണ്ടിൽ വെച്ചിട്ട്. മഴയുള്ളത് കൊണ്ട് നമ്മൾ അവിടെ അവരുടെ പാർക്കിങ്ങിലാണ്. എല്ലാവർക്കും സുഖമായിരുന്നിട്ട് മഴ കൊള്ളാതെ ഗംഭീരമായിട്ട് തന്നെ എല്ലാ സീറ്റ് അറേഞ്ച്മെൻറ്റോട് കൂടിയിട്ട് നമുക്ക് പ്രോഗ്രാം കാണാം. നമുക്കെല്ലാവർക്കും സുപരിചിതനായ അല്ലെങ്കിൽ നമ്മളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന റാപ്പ് സംഗീതജ്ഞൻ ജാസി ഗിഫ്റ്റിൻ്റെ നേതൃത്വത്തിൽ സംഗീത വിരുന്നുണ്ട്. അതിൽ ഐഡിയ സ്റ്റാർ സിംഗേഴ്സ്, അതുപോലെ തന്നെ മലയാള സിനിമയിലെ പ്രഗത്ഭരായവരെല്ലാം ഗസ്റ്റുകളായിട്ട് എത്തുന്നുണ്ട്. ആ ഔസേപ്പച്ചൻ, അതെ നമ്മുടെ ഔസേപ്പച്ചൻ എത്തുന്നുണ്ട് ഉദ്ഘാടനത്തിനായിട്ട്. അപ്പോൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇതോടൊപ്പം തന്നെ ഞ നമ്മുടെ ഈ പട്ടിക്കാടുന്ന് ഒരു പറ്റം കലാകാരന്മാർ ഇതിൻ്റെ പിന്നിലുണ്ട്, കലാസ്നേഹികളുണ്ട്, എൻ്റെ സുഹൃത്തുക്കളുണ്ട്. അതിലേറ്റവും കൂടുതൽ എൻ്റെ ഒപ്പം നിന്ന് തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന വിനോദ്, ഒക്കെ ഒപ്പമുള്ള സുജിത്ത്. വിനോദ് ഒരു കലാകാരനാണെന്ന് പിന്നെ ഇന്ന് നേരത്തെ രാഹുൽ പറഞ്ഞ പോലെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. വിനോദേ, ഒരു ആശംസ പറയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് നമ്മൾ കുറേ കാലമായിട്ട് ഡ്രീം ചെയ്തൊരു പ്രോജക്റ്റാണിത്. കാരണം ഒരുപാട് സ്ഥാപനങ്ങൾ വന്നിട്ടുണ്ട്, എന്തുകൊണ്ട് നിലനിൽക്കാൻ പറ്റില്ല, അതിനൊരു സ്റ്റെബിലിറ്റി ഉണ്ടായില്ല. തീർച്ചയായിട്ടും ഇതൊരു വിഷനോടുകൂടി തുടങ്ങിയിട്ടുള്ളതാണ്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജും സക്സസ് തന്നെയാണ്, ഒരു സംശയവുമില്ല. എല്ലാവർക്കും വന്ന് അത് പഠിക്കാനുള്ള സംവിധാനമുണ്ട്. ഏത് രീതിയിലുള്ള മ്യൂസിക്, കലാപരമായ ഏത് സംരംഭം ഇവിടെ ഉണ്ട്, ഓൾറെഡി ടീച്ചേഴ്സ് അതിനുള്ളതുണ്ട്.
എല്ലാ പ്രഗത്ഭരായ കലാ ടീച്ചേഴ്സാണ് ഇതിൻ്റെ ക്ലാസ് എടുക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അതിൽ എല്ലാവർക്കും ഉള്ള ഇപ്പോൾ നമ്മളെ ആ ഒരു പ്രോഗ്രാം അനൗൺസ് ചെയ്യുമ്പോൾ തന്നെ ഏകദേശം മൂവായിരത്തോളം ഷെയറിംഗ് ആണ് നടന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും വലിയൊരു സക്സസിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും വരാം.
അപ്പൊ നമുക്ക് ഇതിന്റെ നമുക്ക് കുട്ടികൾക്കൊക്കെ പഠിക്കുകയാണെങ്കിൽ നമുക്ക് അതായത് ടൈമിംഗ് ഒക്കെ നിങ്ങൾ എങ്ങനെയാവും?
ആ അതിപ്പോ നമ്മൾ ചർച്ച ചെയ്തിരുന്നു, ഇപ്പോൾ സതീഷുമായിട്ട് ചർച്ച ചെയ്തപ്പോൾ എന്ന് വെച്ചാൽ പലർക്കും പല സമയം കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്.
ആ ഓക്കെ, എന്നുണ്ട്.
അത് ഓരോ വിദ്യാർത്ഥികളുടെ സൗകര്യത്തിനനുസരിച്ച് നമ്മൾ ക്രമീകരിക്കും. അതിനുള്ള മാഷന്മാരെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടാണ്.
ഉദ്ഘാടനത്തിന് ശേഷം അതിനുള്ള വിശദമായ ചർച്ച.
അതിനകത്ത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ എല്ലാവരും അറിയാം.
അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നാളെ വെള്ളിയാഴ്ച വൈകുന്നേരം അടിപൊളി ഒരു മ്യൂസിക്കൽ സംഗീത വിരുന്ന് അല്ലേ? തകർക്ക ജാസി ഗിഫ്റ്റൊക്കെ നമ്മളൊക്കെ സ്വപ്നം, അതായത് കാണണമെന്ന് സ്വപ്നം കാണുന്ന ചില കാര്യങ്ങളാണ് നമുക്ക് സതീഷേട്ടൻ മുഖേന രക്ഷയില്ലാത്ത pananchery പഞ്ചായത്തിന് ഒരുപാട് എന്താ പറയുക വലിയ കലാകാരന്മാരെ പരിചയപ്പെടുത്തിക്കൊണ്ട്
അതൊക്കെ മാറി, അതൊക്കെ
അല്ല, എനിക്ക്
വരുന്നത്,
മാറി.
എത്താൻ പോവാണ്.
ആ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് തന്നെ സതീഷേട്ടനിലൂടെയാണ്.
അതുകൂടി അവസ്ഥ അത് പറയാലോ അല്ലേ? തീർച്ചയായിട്ടും.
അപ്പൊ ഇനി അതിൻ്റെ ഒരു പൂരമാണ് നടക്കാൻ പോണത് വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക്, ആറ് മണിക്ക്.
ആറ് മണിക്ക് ആറ് മണിക്ക്
അപ്പൊ ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ഔദ്യോഗികമായ ഉദ്ഘാടനം ഇവിടെ ഒരു ഓഫീസിലുണ്ടാവും.
ഔദ്യോഗികമായ ഉദ്ഘാടനമാണ്.
അതിനുശേഷം ലാലീസ് ഗ്രൗണ്ടിൽ വെച്ചിട്ട് അടിപൊളി ഒരു ഗാനസന്ധ്യ തന്നെ ഉണ്ടാവും. അപ്പൊ എല്ലാവരും എത്തുക, മറക്കണ്ട.
അത് മാത്രമല്ല, നാളെ നമ്മൾ ഇതിന്റെ ബാക്കി വീഡിയോ നമ്മുടെ സ്റ്റേജിന്റെ പരിപാടികളെല്ലാം ആയിട്ട് നാളെ രാവിലെ ഒന്നുകൂടി ലൈവ് വരുന്നുണ്ട്.
ആ ഓക്കെ, റൈറ്റ് റൈറ്റ് റൈറ്റ്.
അപ്പൊ നമുക്ക് അതിന്റെ മ്യൂസിക്കൊക്കെ സെറ്റ് ചെയ്യണത് ഇപ്പോഴത്തെ ട്രെൻഡ് അതാണല്ലോ. അപ്പൊ മ്യൂസിക്കൊക്കെ സെറ്റ് ചെയ്യണ വീഡിയോ നമുക്ക് കാണാം. അത് നമ്മൾ നേരെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്തോ. അപ്പൊ നിങ്ങളുടെ ബന്ധുമിത്രാദികളും കൊച്ചുമക്കളൊക്കെ ആയിട്ട് എല്ലാവരും ലാലീസ് ഗ്രൗണ്ടിൽ എത്തുക.
എത്താ അടിച്ചുപൊളി.
ബാക്കി വിശദ വിവരങ്ങളൊക്കെ അവിടെ വെച്ച് കാണാം. അപ്പൊ okay.
Welcome all, welcome all. Okay, see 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 see.